ചെറിയ പ്രായത്തിലെ തന്നെ ഇവരുടെ മക്കൾ ഇവരുടെ മാതാപിതാക്കളെ സഹായിച്ചു തുടങ്ങും കച്ചവടത്തിന്. അവർക്ക് ബിസിനസ് ചെയ്ത് പണം കയ്യിൽ വന്നു കഴിഞ്ഞാൽ അവർക്കറിയാം എങ്ങനെയാണ് ആ പണമിട്ട് അടുത്ത പണത്തെ പിടിക്കേണ്ടതെന്ന്. കാരണം ഇവർക്ക് ധൈര്യമുണ്ട്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പോലെ ഉള്ളത് വെച്ച് മിണ്ടാതിരിക്കുക, പേടിച്ച് പേടിച്ചല്ല. ഇവർ ധൈര്യമായിട്ട് അതിനകത്തോട്ട് പണം ഇറക്കി കളിക്കും ബിസിനസ്സിൽ. അതുകൊണ്ട് അവർക്ക് ആ ബിസിനസ്സിനകത്ത് വച്ചടി വച്ചടി കയറ്റവും ഉണ്ടാകും. ഹലാൽ മേഖലകൾ അങ്ങനെയൊക്കെ ഉണ്ടായതാ. ഇവരോരോ മേഖലകളും ഇവരങ്ങോട്ട് കൈയടക്കി അടക്കി ഭരിച്ചു വരും. ആ സമയത്താണ് ഇപ്പൊ ഇവര് പറയുന്നത് പെൺകുട്ടികൾ പഠിച്ച് ഡോക്ടർമാരാകണം. ആദ്യം പറഞ്ഞത് നമസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മക്കളുടെ പഠനം അവിടെ നിർത്തണമെന്നാ പറഞ്ഞത്. ഇപ്പതാ മുസ്ലിം കുട്ടികളിൽ ഗൈനക്കോളജിസ്റ്റ് വേണമത്രേ. കിട്ടി കേട്ടോ, ഞാനത് തപ്പിയെടുത്തു.
ഭർത്താക്കന്മാര് ശരിക്കും മനസ്സിലാക്കണം, നിങ്ങളുടെ ഭാര്യയെ ചികിത്സിക്കാൻ കൊണ്ടുപോകുമ്പോ, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പോകുമ്പോ ആരെയാ ഡോക്ടർ സ്വീകരിക്കേണ്ടത്? മുസ്ലിമത്തായ ഒരു പെണ്ണല്ലേ നിങ്ങളുടെ ഭാര്യ? നിങ്ങളുടെ ഭാര്യയെ ചികിത്സിക്കേണ്ടത് നിങ്ങൾ ആദ്യം നോക്കേണ്ടത് മുസ്ലിമത്തായ ഒരു ഫീമെയിൽ ഡോക്ടർ ഉണ്ടോ എന്നാണ്. ഒരു പെണ്ണ് ഡോക്ടർ ഉണ്ടോ എന്നാണ്
ചെറിയ പ്രായത്തിലെ മുസ്ലിം പെൺകുട്ടികളെ കെട്ടിച്ചയച്ചാൽ പ്രവാചകന്റെ ചര്യ അനുസരിച്ചിട്ട് അഞ്ചു വയസ്സും പത്തു മാസവും പോട്ടെ ആറു വയസ്സ്, അല്ലെങ്കിൽ പോട്ടെ ഒൻപത് വയസ്സ്. ഈ ഒൻപത് വയസ്സിൽ പെൺകുട്ടികളെ കെട്ടിച്ചയച്ചാൽ മൂന്നാം ക്ലാസ്സോ നാലാം ക്ലാസ്സോ വരെയല്ലേ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റൂ. എങ്ങനെയാ കുട്ടികൾ പഠിച്ച് ഡോക്ടറാകുക? കണ്ടോ, ഇവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും അടിമുടി മാറുന്നു.
നോക്കേണ്ടത്. ചികിത്സിക്കാൻ ഫീമെയിൽ ഡോക്ടർ ഉണ്ടോ, പെണ്ണ് ഡോക്ടർ ഉണ്ടോ മുസ്ലിമത്തായവൾ? അങ്ങനത്തെ ഒരു ഡോക്ടറും ഒരു ഹോസ്പിറ്റലിൽ കിട്ടണില്ല നമുക്ക് ആക്സസിബിൾ ആയിട്ട്. എങ്കിൽ മുസ്ലിം അല്ലാത്ത ഒരു പെണ്ണ് ഡോക്ടർ, ലേഡി ഡോക്ടർ ആവണം. അടുത്ത ചോയ്സ് അതാണ്. നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രസവമായി തുടങ്ങി, ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഔറത്ത് കാണുന്നവരാണ്. പുരുഷന്മാരൊക്കെ പെണ്ണുങ്ങളുടെ ഔറത്ത് കണ്ടാൽ എന്താണ് അവസ്ഥ? പുരുഷന്മാർ ഇറങ്ങി നിന്ന് കൊടുക്കുകയാണ്.
എല്ലാവരും ഇവരെ പോലെയാണ് എന്നാണ് ഇവരുടെ ധാരണ. തീവണ്ടിക്കകത്തൊരു പെൺകുട്ടി അവൾക്കു മാന്യമാണ് എന്ന് തോന്നിയ വസ്ത്രം ധരിച്ചിരുന്നപ്പോൾ പോലും ഉസ്താദിന് സ്വയംഭോഗം ചെയ്യണമെന്ന് തോന്നി. ആ പെൺകുട്ടി അത് വീഡിയോ പിടിച്ച് പുറത്തിട്ടിട്ടില്ലായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ ഇവർ വിമർശനങ്ങൾ കൊണ്ട് മൂടുമായിരുന്നു. മനസ്സിലായോ? ഇവർക്കിടയിലുള്ള ഒരു ഐക്യം അവിടെയാണ് നമ്മൾ കാണുന്നത്. അയാളെ എതിർക്കാൻ ആരും മുന്നോട്ട് വരില്ല. ഒരു സവാദുമാരെയും എതിർക്കാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരാളും രംഗത്ത് വരില്ല.
ഇന്നോവ കുലുക്കിയ ഷെഫീഖ് കാസിമിമാരെ എതിർക്കാൻ, കുട്ടികളെ പീഡിപ്പിക്കുന്ന പീഡോഫൈലുകളെ എതിർക്കാൻ, മദ്രസകളിൽ നടത്തുന്ന കുണ്ടനടിക്കാരെ എതിർക്കാൻ ഇവരാരും രംഗത്ത് വരില്ല. ഇവരെല്ലാവരും ആ മേഖലയിൽ ഒരുമിച്ച് നിൽക്കും. കാരണം നമ്മുടെ സഹോദരനാണ് അവൻ. അവനൊരു തെറ്റുപറ്റിയാൽ അത് തിരുത്തി കൊടുക്കേണ്ടത് നമ്മളാണ്. അവന്റെ ന്യൂനത നമ്മൾ പറയാൻ പാടില്ല. അതേപോലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇപ്പോഴും ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും സമ്പത്തിന്റെയും പേരിൽ പോരടിച്ചുകൊണ്ടിരിക്കുക. അവരാണെങ്കിലോ ഐക്യപ്പെടേണ്ടുന്ന മേഖലകളിൽ ഐക്യപ്പെട്ട് എങ്ങനെ ഇസ്ലാം മത രാജ്യമാക്കി ഈ കേരളത്തെ മാറ്റാൻ പറ്റും, അതിനുവേണ്ടി നിതാന്തം പണിയെടുത്തുകൊണ്ടിരിക്കുക.
മെയിൽ ഡോക്ടർക്ക്, പുരുഷനായ മുസ്ലിമോ അമുസ്ലിമോ ആയ ഡോക്ടർക്ക് പെണ്ണിന്റെ ഔറത്ത് പരിശോധിക്കാൻ വേണ്ടി നിന്നു കൊടുക്കുകയാണ് പുരുഷനായ ഭർത്താവ്. ഹറാമല്ലേ നമ്മളാ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ മുമ്പിൽ കുറ്റമുണ്ട്. പെണ്ണുങ്ങളെ മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾക്ക് പ്രസവ സംബന്ധമായോ അല്ലാതെയോ പ്രസവത്തിന് പ്രത്യേകിച്ചും ഗൈനക്കോളജിസ്റ്റുകളെ കാണുന്നുണ്ടെങ്കിൽ മുസ്ലിമത്തായ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിക്കോളൂ. ഒരല്പം അങ്ങ് കോട്ടക്കലിലേക്കോ ചെമ്മാട്ടേക്കോ യാത്ര ചെയ്താൽ പോലും നിങ്ങൾക്ക് അതാണ് ഖൈർ. ഒന്ന് ദൂരെ പോയാലും അതാണ് ഖൈർ. അത് കിട്ടാനില്ല എങ്കിൽ നിങ്ങൾ മുസ്ലിമത്തല്ലാത്തൊരു പെണ്ണ് ഡോക്ടർ ഉണ്ടോ നോക്കണം. ഭർത്താക്കന്മാരത് ശ്രദ്ധിക്കണം. പെണ്ണ് ഡോക്ടറെയും കിട്ടുന്നില്ലെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് മുസ്ലിമായ ഒരു പുരുഷൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു ഒരു പുരുഷ ഡോക്ടർ.
ആദ്യം ചോദിക്കണം.
പെണ്ണുങ്ങൾ കിട്ടാനില്ല, മുസ്ലിമത്തായ പെണ്ണിനെ കിട്ടാനില്ല, പെൺ ഡോക്ടർ.
അല്ല, ഒരു ആക്സിഡന്റ് പറ്റുമ്പോൾ ഇയാള് അള്ളാഹുവിനെ പേടിക്കുന്നവനാണോ, അഞ്ചു നേരം നമസ്കരിക്കുന്നവനാണോ, രക്തം തരുന്നവൻ മുസ്ലിമാണോ, അതൊക്കെ നോക്കുമോ ആരെങ്കിലും? അവയവം സ്വീകരിക്കുമ്പോൾ ആരെങ്കിലും അതൊക്കെ നോക്കുമോ? കച്ചവടത്തിനും ചിലപ്പോൾ ഇവരതൊക്കെ നോക്കിയെന്നിരിക്കും. കാരണം തേക്കടിയിൽ നമ്മൾ കണ്ടതാണല്ലോ. ഇസ്രായേൽ ദമ്പതികളായതുകൊണ്ട് കാശ്മീർ ഭീകരൻ അവരെ തള്ളി പുറത്തിറക്കി ലൈറ്റണച്ചു, അവർക്ക് സാധനം കൊടുക്കില്ല എന്ന് പറഞ്ഞു. അൽ മുക്താദിർ എന്ന് പറയുന്ന ഒരുത്തൻ പ്യുവർ ഹലാൽ ഗോൾഡ് ബിസിനസ് തുടങ്ങി. അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ക്ഷണിച്ചതെല്ലാം കാക്കാമാരുടേതായിരുന്നു. വളരെ തന്ത്രപരമായി ഇങ്ങനെ കാക്കാമാരെ പറ്റിച്ച് പോക്കറ്റ് വീർപ്പിക്കാം എന്നും കാക്ക അങ്ങോട്ട് പഠിപ്പിച്ചു. അപ്പൊ പറ്റിക്കപ്പെട്ടതും ഞമ്മന്റെ ആള്, പറ്റിച്ചതും ഞമ്മന്റെ ആള്. അതുകൊണ്ട് വല്ലാതെ വാർത്തയുമായില്ല. ഒരുപാട് ആളുകൾ വിമർശിച്ചും എതിർത്തും രംഗത്ത് വന്നുമില്ല. കാരണം കൊല്ലുന്നവനും അല്ലാഹു അക്ബർ വിളിക്കുന്നു, കൊല്ലപ്പെടുന്നവനും അല്ലാഹു അക്ബർ വിളിക്കുന്നു. ഇവിടെ ആരുടെ കൂടെ നിന്നാലാ നമുക്ക് രാഷ്ട്രീയ ലാഭം കിട്ടുക എന്നത് ഇവിടുത്തെ ഒരു പ്രശ്നമാണല്ലോ. അതുകൊണ്ട് എതിർപ്പുകൾ ഉണ്ടായില്ല. ഇവര് ഏതൊക്കെ മേഖലകളിലാണ് നമുക്ക് ഐക്യപ്പെട്ട് മുമ്പോട്ട് കയറി വരാൻ പറ്റുക, ഈ രാജ്യത്തെ എങ്ങനെയാണ് ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ പറ്റുന്നത്, ആ മേഖലകളിൽ നമ്മൾ ഉറച്ചു നിന്ന് ഒരേ ശബ്ദത്തിൽ പൊരുതുക. ആ മുജാഹിദ് ബാലുശ്ശേരി പത്തു വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുമെന്ന് പറഞ്ഞിട്ട് എതിർക്കാൻ ആരെങ്കിലും വന്നോ? അവരും ആഗ്രഹിക്കുന്നത് ഇതാണ്.
ഖുർആനിന്റെ ശിക്ഷാരീതിയാണെന്ന് പറഞ്ഞ് ജോസഫ് മാഷിന്റെ കയ്യും കാലും പോപ്പുലർ ഫ്രണ്ടുകാരെടുത്തിട്ട് ആ പോപ്പുലർ ഫ്രണ്ടുകാര് തീവ്രവാദികളാണ് എന്ന് പറയാൻ എത്ര പേര് തയ്യാറായിട്ട് വന്നു? അവർക്കിടയിലുള്ള ഐക്യം കണ്ടോ?
മുസ്ലിമത്തല്ലാത്ത പെൺ മുസ്ലിം അല്ലാത്ത പെൺ ഡോക്ടറെയും കിട്ടുന്നില്ല. പിന്നെയാണ് മുസ്ലിമായ ഒരു ആൺ ഡോക്ടർ, അയാളെയും കിട്ടുന്നില്ലെങ്കിൽ മാത്രമാണ് മുസ്ലിം അല്ലാത്തൊരു മുസ്ലിം ഡോക്ടറെ ഈ പെണ്ണിനെ ചികിത്സിക്കാൻ പറ്റൂ. ഇതാണ് ശറഇന്റെ നിയമം. നമ്മൾ മനസ്സിലാക്കാറുണ്ടോ ഇത്? ഡോക്ടർ റൂമിലേക്ക് ആക്കിയിട്ട് ഇവൻ പുറത്ത് വെയിറ്റ് ചെയ്യാൻ. അന്യപുരുഷന്റെ മുമ്പിൽ അന്യപുരുഷനാണ് അയാൾ, അല്ലേ? ഡോക്ടർ അന്യപുരുഷനല്ലേ? മാ ഖലാ റജുലുൻ മിംറഅത്തിൻ ഇല്ലാ കാന സാലിദുഹുമ ശൈത്താൻ. ഒരു പെണ്ണിന്റെ ദീന് സംരക്ഷിക്കേണ്ടത് ഭർത്താവിന്റെ ബാധ്യതയാണ്. ആ പെണ്ണിന് അന്യപുരുഷന്റെ കൂടെ ഇരിക്കുന്നത് സ്വന്തം ഭർത്താവിന്റെ സാന്നിധ്യത്തിലാണെങ്കിൽ ഫിത്നയുടെ സാധ്യത കുറവുണ്ടവിടെ. നമ്മൾ ഈ പറഞ്ഞ പരിഗണനകളൊക്കെ നോക്കിയിട്ട് ഫീമെയിൽ മുസ്ലിം
ഇവരിങ്ങനെയാണ് കേട്ടോ, നോട്ടമാണ് ഇവർക്ക് സെക്ഷൽ വയലേഷൻസ് ഉണ്ടാക്കുന്നത് എന്നാ ഈ പുരോഹിതന്മാര് പറയാറുള്ളത്. മുസ്ലിം പെണ്ണുങ്ങളെല്ലാം കറുത്ത ചാക്കിനകത്ത് ഇറങ്ങി നിന്ന് മൂടിപ്പൊതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ ആ മുസ്ലിം പെണ്ണുങ്ങളെ പിടിക്കാൻ പോകത്തില്ലേ? അപ്പൊ എന്ത് ചെയ്യും? ഇവരുടെ കണ്ണുകളല്ലേ ചികിത്സിക്കേണ്ടത്, ഇവരുടെ കാഴ്ചപ്പാടുകളല്ലേ കൺട്രോൾ ചെയ്യേണ്ടത്. പക്ഷേ ഞങ്ങൾ മദ്രസയിൽ പഠിച്ചത് കൊണ്ട് നേരെ തിരിച്ചാണ് കേട്ടോ.
ഡോക്ടറെ കിട്ടിയില്ല, ഫീമെയിൽ നോൺ മുസ്ലിം ഡോക്ടറെ കിട്ടിയില്ല, മെയിൽ മുസ്ലിം ഡോക്ടറെ കിട്ടിയില്ല, പിന്നെയാണ് നിങ്ങൾക്കൊരു നോൺ മുസ്ലിം മെയിൽ ഡോക്ടറെ നോക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ പുരുഷന്മാരായ മുസ്ലിമോ നോൺ മുസ്ലിമോ ആയ ഡോക്ടറെ കാണിക്കുമ്പോ നിങ്ങൾ കൂടെ നിന്ന് കൊടുക്കണ്ടേ? നിങ്ങൾ അവിടെ ശ്രദ്ധിക്കണ്ടേ?
ഇനി മുതൽ ലേബർ റൂമിൽ രണ്ട് ബെഡ് വേണം, ഒന്ന് ഭർത്താവിനും ഒന്ന് ഭാര്യയ്ക്കും. ഭാര്യ എന്താണ് ഡോക്ടർ ചെയ്യുന്നത്, ആരൊക്കെയാണ് കാണുന്നത് എന്ന് ഇയാൾക്കും കൂടി ഒന്ന് അറിയണമല്ലോ ഓട്ടന്മാരെ.
പെണ്ണിനെ അനസ്തേഷ്യ ചെയ്തു കഴിഞ്ഞാൽ, ബോധം കെടുത്തി കളഞ്ഞാൽ അവിടെ ഔറത്ത് വെളിവാകുന്ന അവസ്ഥ വരും. പുരുഷന്മാർ
ഇത് നമ്മളൊന്ന് തിരിച്ചിടണം. മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു പെരുന്നാൾ ദിനത്തില് ഒരു സന്ദേശം, ഒരു പയ്യൻ പള്ളിയാണ് എന്ന് തോന്നുന്നു നിന്ന് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ് വന്ന് ഇങ്ങനെ എത്തി എത്തി നോക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം അനുരാഗം പങ്കുവെക്കുന്നു. അവൻ അവളിലും അവള് അവനിലും പ്രേമ പരവശയായി വീഴുന്നു. അങ്ങനെ അവൾ ഒരു പൊതി ഡ്രസ്സ് ഇവളുടെ കയ്യിൽ കൊടുക്കുന്നു. ഈ ഡ്രസ്സുമായി ഇവള് പോയി ചുരിദാർ ഫുൾ കൈയൊക്കെ ഇട്ടിട്ട് വരുന്നു. നോക്കുമ്പോൾ സാധാരണ രൂപത്തിൽ ആ ചുരിദാറും ഷാളുമാണ് ആ പെണ്ണിട്ടത്. കുറച്ച് കഴിഞ്ഞപ്പോ ഈ പയ്യൻ ഈ പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് പൊട്ടങ്ങട് മായ്ച്ച് ആ ഷാളെടുത്ത് തട്ടമെടുത്ത് തലയിലിട്ടു. സന്ദേശം ഇതായിരുന്നു: ഓരോ പെരുന്നാളിനും ഓരോ മുസ്ലിം യുവാവും നാല് പേരെ വീതം ഈ രൂപത്തിൽ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഏറെ മാറുമെന്ന്. ഇവര് ചാണകം എന്ന് വിളിക്കുന്ന സംഘികളുടെ കാഞ്ഞ ബുദ്ധി തിരിച്ചായിരുന്നു. അവർ നേരെ ഇത് റിവൈൻഡ് ചെയ്തിട്ടു ആദ്യം മുതൽ, അതായത് അവസാനം ആദ്യം വന്നു.
പൊട്ട് മായ്ച്ച് തട്ടമിട്ടല്ലോ, ആ പൊട്ട് അവിടെ തന്നെയുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തട്ടം മാറ്റി ഷാളിട്ടു. പിന്നീട് അവനെ വന്ന് നോക്കുന്നു, പോകുന്നു, അങ്ങനത്തെ രൂപത്തിൽ റൊട്ടേറ്റ് ചെയ്തിട്ടു. ഇതേ രീതി തന്നെയാണ് ഇവിടെയും. ഇവര് ആളെ എങ്ങനെ മതം മാറ്റി കുപ്പിയിലാക്കാം, എങ്ങനെ ഇസ്ലാമിലേക്കാക്കി മാറ്റാം, അങ്ങനെ മതത്തിലേക്ക് ആളെ ക്ഷണിച്ച് ക്ഷണിച്ച് കൊണ്ടുവരുവാണ് ഇസ്ലാമിനെ വളർത്താൻ വേണ്ടി. ഇവരിപ്പോ ഇപ്പൊ ഇവരിങ്ങനെ പറഞ്ഞല്ലോ. ഇന്നത്തെ വാർത്ത കണ്ടില്ലേ, ജിതിൻ ജേക്കബ് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് വലിയ രൂപത്തിൽ വാർത്തയായി. വരുന്ന പത്തു വർഷത്തിനുള്ളിൽ ആരോഗ്യ മേഖലയും ഇന്ന് വിദ്യാഭ്യാസ മേഖലയും മുസ്ലിങ്ങൾ കൈയടക്കിയതുപോലെ കേരളത്തിലെ ഏതാണ്ട് നല്ലൊരു ഭാഗം ഔദ്യോഗിക തലങ്ങളിലും വരുന്ന പത്ത് വർഷത്തിനകത്ത് മുസ്ലിങ്ങൾ മാത്രമേ കാണൂ. അപ്പൊ മുസ്ലിങ്ങൾ മാത്രമാണ് ഡോക്ടർമാരായി വരുന്നതെങ്കിൽ അവിടെ ചികിത്സയ്ക്കെത്തുന്ന, ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ ചികിത്സയ്ക്കെത്തുന്ന ഗർഭിണികളായിട്ടുള്ള അമുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ എന്താണ് എന്ന് ഇദ്ദേഹം ഈ പറഞ്ഞതിൽ നിന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും.
നഴ്സുമാർ ഇവിടെ കാണും, പുരുഷന്മാരായ മറ്റു ഡോക്ടർമാർ വന്ന് നോക്കില്ലേ? ഒരു പെണ്ണിന്റെ ഔറത്ത് അന്യ പുരുഷന്മാർ കാണുന്നത് ഒരു കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഭർത്താവ്, ആ ഭർത്താവിന്റെ പേര് ദയ്യൂസ് എന്നാണ്. നാളെ അള്ളാഹു മുഖത്ത് പോലും നോക്കില്ലെന്നാണ്. സ്വന്തം കുടുംബത്തിലെ ഹറാമ് നടക്കുമ്പോ എനിക്കത് പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന കുടുംബനാഥൻ, അവരെ പേരാണ് നബി തങ്ങൾ പറഞ്ഞത് ദയ്യൂസ്. അവരല്ലാഹു നോക്കുകയില്ല. അള്ളാഹു
ഇവരെ മാറ്റിയും മറിച്ചും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ മനസ്സിലായോ? അവര് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ എം ബി ബി എസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് അന്വേഷിച്ച് നോക്ക്, ഏജന്റുമാർ ആരാണ് എന്ന് നിങ്ങൾക്കറിയാം. ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, റഷ്യ, ഇനി യു കെ, എവിടെ നിങ്ങൾക്ക് പഠിക്കാൻ പോകണമെങ്കിലും ശരി, എബ്രോഡിലേക്കുള്ള പഠിപ്പിക്കാനുള്ള എല്ലാ കേന്ദ്രങ്ങളും ഏജൻസികളും ആരാണ് എന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. ഇവരി